ഞങ്ങൾ ഇന്നലെ ബെല്ലിസയിലാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. ഇതൊരു അപ്പാർട്ട്മെന്റ് ആണ്, സർവീസ് അപ്പാർട്ട്മെന്റ് ആണ്. ഇതിന്റെ കൺസ്ട്രക്ഷൻ ഒക്കെ നോക്കി ഭയങ്കര റൗണ്ടിലാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അപ്പാർട്ട്മെന്റിൽ പോകുന്നത്. ഒത്തിരി ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള പൂളുണ്ട്, കുട്ടികൾക്കും വലിയവർക്കുള്ള പൂളാണ്. പിന്നെ അതുപോലെ തന്നെ കിഡ്സിന്റെ പ്ലേ ഏരിയ ഉണ്ട്. ഭയങ്കര ഒരു കിടിലൻ കൺസ്ട്രക്ഷനാണിത്. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു കണ്ടിട്ട്. സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ മോളെ എന്താ വേണ്ടേ?
താഴെ സ്വിമ്മിംഗ് പോകണം.
സ്വിമ്മിംഗ് പൂളിൽ പോണോ? എന്നിട്ടിപ്പോ എന്താ പറ്റിയേ?
പറ്റിന് ഹിന്ദി അറിഞ്ഞൂടാന്ന് പറഞ്ഞു.
പിന്നെ
ആ തോടാ തോടാ പൈസ മാറ്റാൻ മാത്രമേ അറിയത്തുള്ളൂ ഹിന്ദിയില്.
പൈസ മാറ്റാനല്ല, അവക്ക് പേശി മേടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ മാർക്കറ്റിൽ നിന്ന്. അതാ പറഞ്ഞേ.
ആ ഡാഡി ഹിന്ദി അറിയാം. ഡാഡിയുടെ വർക്കില്ല. ആ മമ്മയെ കുഴപ്പമില്ല. മമ്മ
അയ്യോ മമ്മ മറക്കില്ല.
ആരുമില്ല.
ഇപ്പൊ ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ മമ്മ വരാം.
ആ, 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 പറ്റൂല പറ്റൂല.
എനിക്ക് ഹിന്ദി ഒന്നും അറിയില്ല.
അയ്യോ മമ്മത്തെ കള്ളം പറയുന്നില്ല. പിന്നെ ആരാ മമ്മനെ പഠിപ്പിച്ച്? മമ്മനെ പഠിപ്പിച്ചത്?
നിന്നെ പഠിപ്പിക്കുന്ന ഹിന്ദി അല്ല ഇവിടത്തെ ഹിന്ദി.
ആ മമ്മ ഹിന്ദി അറിയാൻ നന്നായിട്ട് അറിയുന്നു. മമ്മ കള്ളം പറയുന്നു.
ശരി, എങ്ങോട്ട് പോന്നേ?
ഹിന്ദി അറിയാൻ. പൂളില്.
അതുകൊണ്ടാണോ പോകുന്നത് സ്വിമ്മിംഗ് പൂൾ? തണുപ്പുണ്ടോ? നീ നനഞ്ഞോ? കുഴപ്പമില്ല, വേറെ ഡ്രസ്സുണ്ട്. കണ്ടോ മേലെ ജിബി നിൽക്കുന്ന കണ്ടില്ലേ? അതാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ്. 8th floor ആണ്. കാണുന്നതാണ് ഇതിന്റെ റെസ്റ്റോറന്റ്. ഇതാണ് കേട്ടോ റൂഫൊക്കെ എന്ത് സൂപ്പറാ നോക്കിയോ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന.
വെള്ളത്തിന്റെ ഉള്ളിൽ ഫ്രണ്ട് ഫ്ലിപ്പ് ചെയ്യാൻ നോക്കിട്ട്, ഫ്രണ്ട് ഫ്ലിപ്പ് ചെയ്യാൻ നോക്കിയിട്ട് അത് നോക്കട്ടെ.
നോക്ക് നോക്ക് പെട്ടെന്ന്. ഓ നീ ഇറങ്ങിയടാ, നിന്റെ പേടിയൊക്കെ മാറിയോയി. വെള്ളം നനയുന്ന ഭയങ്കര വിഷമായിരുന്നു പൂളിൽ ഇറങ്ങുന്നവരൊക്കെ. രണ്ടുപേരും പോ, രണ്ടുപേരും പോ, മതി മതി. ഷോ വാ വാ താഴേക്ക് പോ, അവിടെ ചേഞ്ചിങ് റൂം ഉണ്ട്. പൂളിലൊക്കെ പോയി കഴിഞ്ഞ് വിശന്ന സാറാ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
Tasty.
എന്തോന്നോട് ഇത്രയൊന്നും എടുക്കണ്ട, ഒരു പകുതി എടുത്താൽ മതി.
പറ്റി മാത്രം പറ്റി കുറെ എടുത്തു.
പിള്ളേരൊക്കെ തിന്നാൻ പാടുള്ളൂ.
അയ്യോ.
അയ്യോ, ഇതൊക്കെ ഇനി പാക്ക് ചെയ്യണ്ടേ? ആഹാ, ഇവിടെ ഇത്ര നേരം ഇരുന്ന സമയത്ത് ഇത് ചെയ്തുകൂടായിരുന്നോ നിങ്ങൾക്ക്?
ഇത് ഞാൻ എഡിറ്റ് ചെയ്യണ നാളെ ഞാൻ വർക്ക് ചെയ്യണ. നിങ്ങൾ കാലത്ത് വെറുതെ ഇരിക്കണത്.
ഇത് മുഴുവൻ കഷ്ടപ്പെട്ട് അലക്കിയത് നമ്മളല്ലടി.
ഇനി മറക്കണ്ടെന്ന് നമ്മൾ. What is this?
ഞങ്ങൾ ചെയ്താൽ ശരിയാവൂല അത്.
This is too much.
ഞങ്ങൾ ചെയ്താൽ ശരിയാവൂല, ഞങ്ങൾക്ക് മടക്കാൻ അറിയത്തില്ല.
നേരത്തെ മാത്രമേ അറിയുള്ളൂ.
അയ്യോ.
അയ്യോ, ഉടുപ്പ പറ്റിയോ? അയ്യോ, സാറില്ല സാറില്ല നോക്കട്ടാ.
പണി പാളിയോ?
ഇതെന്താ സാറേ നിങ്ങൾ കാണിക്കണേ?
ടീഷർട്ട് വലുതാക്കാം,
ചെറിയ ചെറിയ ടീഷർട്ട് മേടിച്ച് വലിച്ച് വലുതാക്കണം അല്ലേ?
ചെറുതായി.
കൊള്ളാം, പാവം.
നോക്കട്ടെ, ശരിയായോ?
കുറച്ച് ലൂസായിരുന്നു, ഒരു ദിവസത്തേക്ക് ഇതിട്ടാ.
ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്താൽ നമ്മളെ ഇന്നത്തെ ലൂസ് ആവുന്നത്.
സേറ പോവാണോ?
നമ്മള് പോണേ. ബൈ.
Bye, see you.
അപ്പൊ ബെഡൊക്കെ വീണ്ടും സെറ്റ് ആയിട്ടുണ്ട്. പിള്ളേർക്ക് കയറി കിടക്കാം. അവിടെ രണ്ടുപേരും അവിടെയാണ് കയറുന്നത്. ആ വണ്ടി ഫുള്ള് ലഗേജ് ആണ്.
ഇതിലേ പോരെ.
അപ്പൊ ഓക്കെ, ബൈ ബൈ. നമ്മളെന്തായാലും ഇവിടുന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. പിന്നെ വേണ്ട വെള്ളം കുറച്ച് എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു. ഇന്ന് കുക്ക് ചെയ്യണം. അപ്പം ഇനി കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള വെള്ളം തപ്പി നടക്കൽ വലിയ പണിയാണ്. അപ്പൊ അത്യാവശ്യം വെള്ളമൊക്കെ ഇവിടുന്ന് അങ്ങ് എടുത്തിട്ട് പോവാന്ന് വെച്ചു. ഇവിടാണ് കേട്ടോ നമ്മൾ ഇന്നലെ താമസിച്ചത്.
ഓക്കെ ഓക്കെ.
നമ്മൾ എത്രാമത്തെ ദിവസമായി ഇപ്പം ഇന്ത്യൻ ട്രിപ്പിന്റെ?
ആ, ഏഴാമത്തെ ദിവസം അല്ലേ?
7th day ആയിട്ടോ. നമ്മളിപ്പം സൂറത്തിലാണുള്ളത്. ഇവിടെ നമ്മൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ പോവാ. അപ്പൊ എങ്ങനെയുണ്ട് സൂറത്ത് സിറ്റി?
നമ്മുടെ സൂറത്ത് അടിപൊളി സിറ്റി, നല്ലതാണ്.
നല്ല പ്ലാൻഡ് സിറ്റി അല്ലേ?
ആ, നല്ല പ്ലാൻ സിറ്റിയാണ്. ബിൽഡിങ്സ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിൽഡിങ്സ് നമ്മൾ എവിടെയും കാണാത്ത അത്ര വെറൈറ്റി ബിൽഡിങ്സ് ഇവിടെ ഉണ്ട്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ ഇവിടെ ബസ് ട്രാക്ക് ഒക്കെ സെപ്പറേറ്റ് ട്രാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. Bye bye.